എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടിലോസ്കി ഒരു വെണ്ടക്കക്കറി റെസിപ്പി കേട്ടോ. സംഭവം പൊളി കേട്ടോ. രാവിലെ 5 മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി കറി കേട്ടോ. അധികം കഷ്ടപ്പാടൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടുക്കൻ കറിയാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, ആ വെണ്ടക്കക്കറി ആ ചോറിന് മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചോറിന് പിന്നെ വേറെ ഒരു കറിയും വേണം. കൂടെ നമ്മുടെ അച്ചാറും കൂടെ സൈഡിലേക്ക് വെച്ചു. സംഭവം പൊളി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നേരെ കലാപരിപാടിയിലേക്ക് പോകാം. ആദ്യം തന്നെ ദേ വെണ്ടയ്ക്ക എടുക്കുക. വെണ്ടയ്ക്ക എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ദൈവനങ്ങ് നല്ലോണം കഴുകി വൃത്തിയാക്കിയോ. ആ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist channel follow ചെയ്യാത്തവരുണ്ട് ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യാനും, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ലേ. വളരെ ഉപകാരപ്പെടുന്ന റെസിപ്പിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അങ്ങ് രേഖപ്പെടുത്താൻ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് തന്നെ അടുത്ത കലാപരിപാടിയാണ് ദേ ഇവനെ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം അവനെ കട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ ദേ രണ്ടായിട്ട് കീറുക. രണ്ടായിട്ട് ശേഷം ദേ നടുക്കരയും രണ്ടായിട്ട് കീറുക. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്തോ. കട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേക ഒരു കാര്യം പറയാം, നമ്മുടെ കിടുക്കാച്ചി homemade അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഇതൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഹായ് എന്നൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഡീറ്റെയിൽ മൊത്തം നമ്മൾ അയച്ചു തരുന്നത്. വാട്സപ്പ് നമ്പർ നമ്മുടെ പേജ് കിടപ്പുണ്ട്, നോക്കുക, തകർക്കുക, പൊളിക്കുക. എന്നിട്ട് നമ്മുടെ കലാപരിപാടിയെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച ശേഷം ദേ വെണ്ടയ്ക്ക അതിൻ്റെ അകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ് ഫ്രൈ അല്ല, ഒരു ലൈറ്റ് ഷാലോ ഫാറ്റ് ഫ്രൈയിങ് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ശേഷം ദേ ഇതുപോലെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പും കൂടെ ഇട്ട ശേഷം ദേ ഇതുപോലെ ലൈറ്റായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല ചൂട് വേണം കേട്ടോ ഉരുളിക്ക് കേട്ടോ. ഉരുളിക്ക് അത്യാവശ്യം ചൂട് വേണം. തീ ഒത്തിരി ഓവറായിരിക്കും ചെയ്യല്, കുറഞ്ഞിരിക്കും ചെയ്യല്. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ലൈറ്റായിട്ട് ദേ ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ഒന്ന് മൂത്തൊരു പരുവായി വരുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ്, ഇവനെ അങ്ങ് കോരി മാറ്റി വെക്കണം കേട്ടോ. ദേ ഇതുപോലെ കോരി മാറ്റി വെക്കുക. ആ ഉരുളിയിലേക്ക് ആ എണ്ണയ്ക്കകത്ത് തന്നെ ജീരകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ വെളുത്തുള്ളി ചതച്ചതായാലും ചെറുതായി അരിഞ്ഞായാലും ഒരു കുഴപ്പമില്ല, എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം സവോള നീളത്തിൽ അരിഞ്ഞെടുത്തത് ഒരു മറി മറിക്കുക. അതിനുശേഷം ദേ പച്ചമുളക് രണ്ടായി കീറി എടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ അങ്ങ് മൂപ്പിക്കുക കേട്ടോ. ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ട് തന്നെ അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുക. അവൻ ഏകദേശം ഒരു കളറും പരുവവും ഒക്കെ ആയി വരുന്നവരെ ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. സംഭവം ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ നീളത്തിലരിഞ്ഞോ ചെറുതായി അരിഞ്ഞോ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. തക്കാളിയും കൂടെ ഇട്ടതിന് ശേഷം അതിലേട്ട് റോസ്റ്റ് ചെയ്യുക. പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വെയിറ്റുള്ള കറിയ പേര് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കി ഇങ്ങ് താർത്ത് പൊളിച്ചെടുക്കുന്നതൊക്കെ ചങ്ങാതിമാരെ. അപ്പോൾ ആ അഭിപ്രായങ്ങളൊക്കെ തകർക്ക്. എന്നിട്ട് ദേ ഇതുപോലെ നല്ല തൈരെടുക്കുക. ആ തൈരിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, അത് ലേശം കാശ്മീരി ചില്ലി പൗഡർ, ലേശം മല്ലിപ്പൊടി, ലേശം ഉപ്പ്, ഇതൊക്കെ ആവശ്യത്തിന് നോക്കിയ ശേഷം ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് അടിച്ച് പതപ്പിക്കുക. അവൻ ഏകദേശം ഒന്ന് നല്ല രീതിയിൽ അങ്ങ് മിക്സായി ദേ ഈ ഒരു പരുവത്തിനായി വരുമ്പോഴേക്ക് നമ്മളവിടെ ദേ റോസ്റ്റാക്കി വെച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതും ഏകദേശം ഒരു പരുവായിട്ടിരിക്കുകയാണ്. അതിലേക്ക് ദേ ഇതുപോലെ സ്ലോ മോഷനിലങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഈ സ്ലോ മോഷൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ തീ കുറച്ച് വെക്കണം, ഓവറായിട്ട് തീ വെക്കല്ല്. കാരണം തൈര് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് തീ ലൈറ്റായിട്ട് വെച്ചാൽ മതി, കാരണം ഉള്ളിയിൽ നല്ല ചൂടുണ്ടാവും. അതുകൊണ്ട് ലൈറ്റായിട്ട് തീ വെച്ച ശേഷം ഇവനെന്താ ഇതുപോലെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഏകദേശം ഒരു പരുവായി വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇതെല്ലാം കൂടെ ഇട്ടത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി വരുന്നത് കേട്ടോ. വെളിച്ചെണ്ണയും കൂടെ ആണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, സംഭവം വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിനായി വരുമ്പോഴേക്ക് അതിലേക്ക് ലേശം ഗരം മസാല ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം കൊറിയാണ്ടറും കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി കറിവേപ്പില ആണെങ്കിൽ കറിവേപ്പില ഇട്ടാലും മതി കേട്ടോ. ഇട്ട ശേഷം ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കറി റെഡിയായി കേട്ടോ. വെണ്ടയ്ക്കാതെ ഈ സാധനം സംഭവം പൊളി സാധനം കേട്ടോ. ഇത് നല്ല ചൂട് ചോറിൻ്റെ മുകളിലേക്ക് ഇതേ ഇതുപോലെ ആ വെണ്ടയ്ക്കക്കറിയും ഒഴിച്ചു കൊടുക്കുക. ഇത് കറി പോലെയല്ല, തിക്കുമല്ല, എന്നാൽ ഒരു നല്ലൊരു കുഴമ്പ് രൂപത്തിലിരിക്കുന്ന സംഭവം കേട്ടോ. എന്നിട്ട് സൈഡിലേക്ക് നമ്മുടെ അച്ചാർ, ഇച്ചിരി ബീഫ് അച്ചാർ ദേ ആ സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് കണ്ടിട്ട് കൊതിയാന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ അച്ചാറോട് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ ഹായ് ഇട്ടാൽ മതി, ഡീറ്റെയിൽ മൊത്തം കിട്ടും കേട്ടോ. എന്നിട്ട് ദേ ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യുക. ആ ചോറിലേക്ക് ആ വെണ്ടയ്ക്കക്കറിയും ആ അച്ചാറും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി സ്വർഗം കാണും, സ്വർഗം. ഇത് കൂടുതൽ സന്തോഷം എവിടെയെങ്കിലും കിട്ടുമോ എൻ്റെ ചങ്ങാതി? അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് തകർത്തൊരു അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാൻ മറക്കല്ല എൻ്റെ ചങ്ങാതി.